അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന് പുറമെ മഹാന്മാരോട് സഹായം തേടുന്നവർ അവർ പറയുന്ന ന്യായം, ഞങ്ങൾ തേടുന്ന തേട്ടം ദുആയാവുകയില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് പാപികളായ സാധുക്കളായ ഞങ്ങൾക്ക് അടുക്കാൻ, അള്ളാഹുലേക്ക് നേരിട്ട് വിളിക്കാൻ യോഗ്യതയില്ല, ഞങ്ങൾ പാപികളാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ മുഖറബീങ്ങളായ അള്ളാഹുവിന്റെ സാമീപ്യം സിദ്ധിച്ച ഔലിയാക്കന്മാരായ മഹാന്മാർ മുഖേന മാത്രമേ അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് ഞങ്ങൾ അവരോട് തേടുന്നത്. ആ തേട്ടം ദുആയല്ല, അത് കേവലം ഒരു അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ടോ അല്ലെങ്കിൽ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയോ ഒക്കെയുള്ള തേട്ടമാണ്. ഈ മഹാന്മാരാരും സൃഷ്ടാക്കളാണെന്നോ ദൈവമാണെന്നോ വിശ്വാസമൊന്നുമില്ല. മറിച്ച് അള്ളാഹുവിലേക്ക് അടുത്ത മഹത്തുക്കളോട് തേടുക വഴി അള്ളാഹുലേക്ക് ഞങ്ങൾക്ക് അടുക്കണം, അള്ളാഹുവിന്റെ സാമീപ്യം കിട്ടണമെന്ന് മാത്രമേയുള്ളൂ. അള്ളാഹുവിൻ്റെ അടുത്ത് അവർ ശുപാർശ ചെയ്യണം, അള്ളാഹുവിൻ്റെ അടുത്ത് ഞങ്ങൾ പാപികളാണ്, അതുകൊണ്ട് ഈ മഹാന്മാർ ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യും എന്നൊക്കെയാണ് ന്യായീകരിച്ച് പറയുന്നത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നമ്മളെ പഠിപ്പിക്കുന്നൊരു വിശ്വാസമുണ്ട്. എന്താണെന്നറിയുമോ? വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യദുർറുഹും വലാ യൻഫഉഹും. അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരാവട്ടെ ഒരു ഉപദ്രവവും ആർക്കും ചെയ്യുന്നില്ല, ഒരു ഉപകാരവും ചെയ്യുന്നില്ല. വയഖൂലൂന, എന്നാൽ അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ പറയുന്ന ന്യായം ഖുർആൻ നിരത്തുന്നത് വയഖൂലൂന, അവർ പറയും, ഹാഉലാഇ ശുഫആഉനാ ഇൻദല്ലാ, ഇവർ അള്ളാഹുവിന്റെ അടുത്ത് ഞങ്ങൾക്ക് ശുപാർശ ചെയ്യും എന്നവർ പറയും. ഖുൽ, നബി അവരോട് പറയണം, അത്തുനബ്ബിഊന അല്ലാഹ ബിമാ ലാ യഅലമു ഫിസ് സമാവാതി വലാ ഫിൽ അർദ്, ഈ ഭൂമിയിലുള്ളതാവട്ടെ ഈ ആകാശത്തിലുള്ളതാവട്ടെ വല്ല കാര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അറിയാത്തതുണ്ടോ? അങ്ങനെ അറിയാത്തതുണ്ട് എന്നത് നിങ്ങൾ അവർ അറിയിച്ചു കൊടുക്കുകയാണോ? സുബ്ഹാനഹു വ തആല അമ്മാ യുശ്രികൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര പരിശുദ്ധനാണ് അവർ പങ്കു ചേർക്കുന്നതിനെ തൊട്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കാൻ വേണ്ടി ഞങ്ങൾ ശുപാർശകരായിട്ട് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയാണെന്ന് പറഞ്ഞത്. അള്ളാഹുവിനറിയാത്ത ഏത് ശുപാർശകരാ ഉള്ളത്? ഈ ആകാശത്തും ഭൂമിക്കുമിടയിൽ എന്ത് കാര്യം അള്ളാഹ്ക്കറിയാത്തത്? അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയാത്ത എന്ത് ശുപാർശകർ ഈ ലോകത്തുണ്ട്? അള്ളാഹു ചോദിക്കുന്നുണ്ട്, മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. അള്ളാഹുവിന്റെ ഇതിനില്ലാതെ, അള്ളാഹുവിന്റെ അനുവാദമില്ലാതെ അവൻ്റെ അടുത്ത് ശുപാർശ ചെയ്യുന്നവരാരാ ഉള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും ഇതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹായം തേടി ശുപാർശ നേടിയെടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലും നമ്മളോട് പറഞ്ഞിട്ടില്ല. മറിച്ച് പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചെല്ല്, സലാം ചെല്ല്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി വസീലത്തിന്റെ ഫളീലത്തിന്റെ ഉന്നതമായ പ്രാർത്ഥന പ്രാർത്ഥിക്ക്, വാങ്ക് വിളിച്ച ശേഷമുള്ള ദുആയിൽ ഇതാ പഠിപ്പിച്ചത്. പ്രവാചകനോട് റസൂലെ ഞങ്ങൾക്ക് സ്വർഗം തന്നെയെന്ന് ചോദിക്കാൻ പോലും അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല. ജീവിത കാലഘട്ടത്തിൽ പ്രവാചകനോട് അങ്ങനെ എനിക്ക് അങ്ങയെ കൂട്ടുകാരനായി കിട്ടണമെന്ന് പറഞ്ഞവരോട് പോലും റസൂല് പറഞ്ഞെന്താ? നീ നിസ്കാരം വർദ്ധിപ്പിക്ക് എന്നാ പറഞ്ഞത്. മാത്രമല്ല, സ്വഹാബത്ത് ആരെങ്കിലും ഏതെങ്കിലും ഒരു മഹാനെ, ഏതെങ്കിലും ഒരു നബിയെ ഈ ഒരു രീതിയിൽ ശുപാർശ കിട്ടാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് ആ ഒരു തെറ്റിദ്ധാരണാപരമായ വിശ്വാസത്തിലേക്ക് നമുക്ക് പോയിക്കൂടാ. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയുടെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനത്തിൽ പറയുന്നത്, വത്തഖൂ ലാ തജ്സി നഫ്സുൻ അൻ നഫ്സിൻ ഷൈഅ, ഒരാൾക്കും മറ്റൊരാളെ ഉപകരിക്കാൻ പറ്റാത്ത ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണേ. കാരണം വല യുഖ്ബലു മിൻഹാ അദ്ലുൻ, ആരിൽ നിന്നൊരു നീതിയോ, വലാ തൻഫഉഹാ ശഫാഅത്തുൻ, ആരുടെയും ശുപാർശയോ സ്വീകരിക്കാത്ത, വലാ ഹും യുൻസറുൻ, ആരാലും സഹായിക്കപ്പെടാനില്ലാത്തൊരു ദിവസത്തെ സൂക്ഷിക്കാൻ. അഥവാ നമുക്ക് വേണ്ടി ഒരാൾ വക്കാലത്തിന് വേണ്ടി വരും എന്നൊരു ധാരണ നമുക്കുണ്ടാവണ്ട. നമുക്ക് ശുപാർശ കിട്ടണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശ കിട്ടണോ? പ്രവാചകന്റെ ചര്യകൾ ജീവിതത്തിൽ പകർത്തുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചെല്ലുക, പ്രവാചകന്റെ മേൽ സലാം ചെല്ലുക, ഇതൊക്കെയാണ് ചെയ്യാനുള്ളത്. അതല്ലാതെ കബറിനരികിൽ പോയോ അല്ലാതെയോ മഹാന്മാരോട് തേടിയാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും തേടിയാൽ അതിനൊന്നും ശുപാർശ കിട്ടുമെന്ന ധാരണ നമുക്ക് വേണ്ട. മാത്രമല്ല, വമൻ യുശ്രികു ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, നമ്മൾ ഈ തേട്ടും തേടുന്ന തേട്ടം ദുആയാണ്, അത് ശിർക്കാണ്, സ്വർഗം ഹറാമാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ വെച്ച് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ജീവിതം മാറരുത്. നല്ല മുഅ്മിനീങ്ങളായി മുന്നോട്ട് പോവുക, അള്ളാഹുവിനെ മാത്രം വിളിക്കുക, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.